ഹായ് ഫ്രണ്ട്സ്, നമ്മളെ എത്ര നന്നായിട്ട് ജീവിച്ചാലും എന്ത് ചെയ്താലും അമ്മേനെ കൊന്നാലും രണ്ട് അഭിപ്രായം ഉണ്ടെന്നല്ലേ പറയുന്നത്. അപ്പോൾ ഞാനെപ്പോഴും ഞായറാഴ്ച നല്ല ഹോളിഡേ, ഈ വൈറ്റ് ടൈലായതുകൊണ്ട് എപ്പോഴും എന്തെങ്കിലും ചളി കാണും. എസ്പെഷ്യലി അമ്മ എന്തെങ്കിലും നട്ടിയൊക്കെ നട്ടിട്ട് കയറി വരും. അപ്പോൾ ഞാൻ സന്ധ്യക്കൊന്ന് ഈ എറയൊന്ന് കഴുകും, സിറ്റ് ഔട്ട്. എറയെന്ന് പറഞ്ഞാൽ ഉമ്മറ, സിറ്റ് ഔട്ട് കഴുകും. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എന്ത് ചെയ്യും, മുന്നേ കുളത്തിൽ കുളിച്ചൊരു ഓർമ്മ പണ്ട്, അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് പൈപ്പിലങ്ങ് കുളിക്കും. അതെൻ്റെ ഒരു ഹാബിറ്റാണ്. പണ്ട് കുളത്തിൽ കുളിക്കുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും ആരുമില്ല. പിന്നെ നമ്മൾ എത്ര മാന്യമായിട്ട് ജീവിച്ചാലും ചിലയൊക്കെ ചില ആളൊരു അഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ജീവിതം കുറച്ചും കൂടി ബോൾഡാണ്, ഒന്നും ഒരു വിഷയമല്ല. അപ്പം ഇന്നൊരു കുളിസീൻ കാണാം. ഇതാണ് കുളീൻ്റെ ഒരു പുതിയ മെത്തേഡ്. ഭയങ്കര ഒരു ലാവിഷാണ്. നമ്മൾ ഈ കുളത്തിൽ മുങ്ങി കുളിക്കൂലേ, കുളത്തിൽ മുങ്ങി കുളിക്കുമ്പോൾ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ഈ നെറുകയിൽ വെള്ളം വീഴണമെന്നാണ്. നെറുകയിൽ, അല്ലാണ്ട് ഈ നാല് മുടിക്ക് ഈ നമ്മളെ മഗ്ഗെടുത്തിട്ട് വെള്ളം ഒഴിക്കുന്നതല്ല കുളി. നെറുകയിൽ ഇതാ ഇവിടെ വെള്ളം വീഴണം എന്നാ പറയുന്നതാ. ഇതാണ് ശരിക്കും കുളി. അല്ലാണ്ട് നമ്മൾ ഷവറിൻ്റെ അടുത്ത് നിന്നിട്ടോ അതൊന്നുമല്ല കുളി. ഇഷ്ടംപോലെ വെള്ളം എടുക്കാം. നമുക്ക് നമ്മളെ ആരെങ്കിലും ശല്യം ചെയ്തിട്ടോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നമൊക്കെ വരുമ്പോൾ, എൻ്റെ കൂടെ ഇപ്പം എനിക്കൊരു വിഷയം ഉണ്ടായിട്ട് ആരും എൻ്റെ കൂടെ നിൽക്കാത്ത എന്താണെന്നറിയോ? എൻ്റെ സ്വഭാവം മോശമായതുകൊണ്ട്. ഈ സ്വഭാവ സർട്ടിഫിക്കറ്റ് എങ്ങനെ കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. ഞാനെപ്പോഴും സൺഡേ ഇതാ ഇവിടെ ഒരു എറയുണ്ട്, ഇതാ ഇവിടെ എല്ലാം ഇങ്ങനെ വെള്ളമടിക്കും. ഈ ഇൻ്റർലോക്കൊക്കെ വെള്ളമടിച്ച് ഒന്ന് ക്ലീൻ ചെയ്യും വെറുതെ. പിന്നെ രാത്രി നമ്മളെ നായ്ക്കുട്ടികൾ വന്ന് കിടക്കുന്നുണ്ടോന്ന് അറിയില്ല, കാരണം ചുറ്റുമുള്ള പറമ്പൊക്കെ നല്ല വൃത്തിയാണ്. എല്ലാ മാസവും പണിയെടുപ്പിക്കുന്നതാ. ഈ ഞങ്ങളെ പറമ്പില്, ഞങ്ങളെ പറമ്പല്ല, തൊട്ടടുത്ത പറമ്പില് എല്ലാ പ്രാവശ്യവും എല്ലാ മാസവും ക്ലീൻ ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് രേഖാമൂലം സർട്ടിഫിക്കറ്റ് തന്നിട്ടുണ്ട്. ആ സ്ഥിതിക്ക് പിന്നെ നമുക്ക് ധൈര്യമായിട്ട് പറയാലോ എങ്ങനെയാണ് സംഭവം എന്ന്. അപ്പം പിന്നെ പൈപ്പാട് ഇറക്കി വെച്ചിട്ടുള്ള കാരണം ഈ മുടി ഒന്ന് കെട്ടി വെച്ചിട്ട് വെള്ളമൊഴിക്കുമ്പോൾ ഒരു കണ്ണിൽ മുടി വീഴൂലല്ലോ, നിറച്ച് വെള്ളമൊഴിക്കും. അതാണ് നമ്മൾ ഉറക്കം കുളി. അല്ലാണ്ട് ഈ രണ്ട് മഗ് വെള്ളം ഒഴിച്ചിട്ട് മറ്റേ കാക്കക്കുളി കുളിച്ചിട്ട് കാര്യമില്ല. ഇതെന്ന് പറഞ്ഞാൽ ഒരു ആനേൻ്റെ കുളിയാണ്, കാക്കക്കുളിയല്ല. ഇത് ശരിക്കും ആനേൻ്റെ കുളിയാണ്, ആനക്കുളി. ഞാൻ എപ്പോഴും സൺഡേ ഇങ്ങനെ നിറച്ച് വെള്ളമൊഴിക്കും സന്ധ്യക്ക്. ആര് വന്നാലൊന്നും ഒരു കുഴപ്പമില്ല, കാരണം എല്ലാ ഡ്രസ്സും ഒക്കെ ഇട്ടിട്ടാണ് കുളിക്കുന്നത്. എല്ലാം ഊരിയിട്ട് കുളിക്കുന്നതിനെക്കാട്ടി ഒരു വളരെ ഹൈജീനിക്കായ ഒരു കുളിയാണ്. നമ്മൾ എന്നും സോപ്പൊക്കെ തേക്കുന്നില്ലേ, മതി. സോപ്പ് ഷാമ്പു എല്ലാം എന്നും തേക്കുന്നില്ലേ, ആഴ്ചയിലൊരു ദിവസം ഇതൊന്നും തേച്ചില്ലെങ്കിൽ ഒന്നും വരാൻ പോകുന്നില്ലല്ലോ. പിന്നെ ബോർവെല്ലും ഉണ്ട്, കിണറും ഉണ്ട്, കുഴപ്പമില്ല. ലാവിഷായിട്ട് വെള്ളമുണ്ട്. എല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്, അല്ലാണ്ട് വേറെ ചൊറിയാൻ വരുന്നവരൊന്നും ഉണ്ടാക്കി തന്നതല്ല. എനിക്ക് ഈ ലോകത്ത് നമ്മളോട് എന്തെങ്കിലും ആത്മാർത്ഥത കാണിക്കുന്നവരോട് എനിക്ക് ഇടയ്ക്ക് തോന്നാറുണ്ട്, ഓ എന്തെങ്കിലും വിചാരിക്കുമെന്ന്. പക്ഷെ ആരും അവരവരെ കുടുംബം വിട്ടിട്ടോ അവരവരെ സുഖം വിട്ടിട്ടോ അവരവരെ ഇമേജ് വിട്ടിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ആരും ഒന്നും ചെയ്യുന്നില്ല. ഈ കൂട്ടത്തിലൊരു ചവിട്ടി ഉണ്ട്, അത് കഴുകും. അതെപ്പോഴും ചെയ്യുന്നത് അതൊരു ചവിട്ടി. ഇതെന്നിട്ട് ആ മതിലിന് കൊണ്ടിടും, അത് അവിടെ ഉണങ്ങും. അങ്ങനെ ഒരു ചെറിയ ക്ലീനിങ്ങും ഒരു മനസ്സിലൊരു കുളി, ഒരു മനസ്സംതൃപ്തിക്കുള്ള ഒരു കുളി. നമ്മളെ ലൈഫ് കുളിയായാലും വേറെ പേഴ്സണൽ കാര്യമായാലും ഒക്കെ നമ്മളെ സുഖം സൗകര്യം, അതാണ് എൻ്റെ പോളിസി. എനിക്കൊരാളെ ഗുഡ് സർട്ടിഫിക്കറ്റും ഇല്ല, ആവശ്യമില്ല. നിറച്ച് വെള്ളമൊഴിക്കുക, തല തണുപ്പിക്കുക, രാത്രി ഹാപ്പി ആയിട്ട് ഉറങ്ങുക. നാട്ടിലാരും ഗുഡ് സർട്ടിഫിക്കറ്റ് വേണ്ട, ജോലി സ്ഥലത്തെ ഗുഡ് സർട്ടിഫിക്കറ്റ് വേണ്ട, ഒന്നും വേണ്ട. I am so happy. ഇത് എല്ലാ ദിവസവും ഇല്ല.
എവരി സൺഡേ. പിന്നെ എൻ്റെ രണ്ട് ചെടിയുണ്ട് ഇവിടെ. അവർക്ക് വെള്ളം കൊടുക്കും. ഇതാണ് എൻ്റെ ഒരു സൺഡേ കുളിച്ച്. ശരിക്കും എത്ര വെള്ളമൊഴിച്ചാലും തീരൂല. വെള്ളം ഒഴിച്ചാലൊരു ആക്രാന്തം. അപ്പൊ തോർത്ത് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് പിഴിഞ്ഞെടുക്കണം. കാലെല്ലാം സൂപ്പറായി, മുടി സൂപ്പറായി, നല്ലോണം തണുത്തു. അപ്പം ഞാൻ ഓഫാക്കിയിട്ട് വരാം. ഒരു മാവ് പൂത്തിട്ടുണ്ട്. എല്ലാ വർഷവും രണ്ട് രണ്ട് കൊലയായിരുന്നു, ഇപ്രാവശ്യം നിറച്ച് കൊല. അപ്പം അതിനൊരു കുറച്ച് ഒരു ടാങ്ക് വെള്ളം വൈകുന്നേരം അതിന് കൊടുക്കും. ഒരു ടാങ്ക്. അത് ഇന്ന് കൊടുത്തിട്ടില്ല. ഇനി തലയിൽ വെള്ളമൊഴിക്കുന്ന തിരക്കായിപ്പോയി. അപ്പോൾ അടുത്ത സൺഡേയിൽ ഒരു കുളിസീനുണ്ടാവും. അപ്പോൾ ഇങ്ങനെ കുളിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഒരു വേറെ ഒരു മൂർത്തിയിൽ വെള്ളമൊഴിക്കുമ്പോഴുള്ളൊരു സുഖം. കിപ്പിറ്റ എന്താണോ തോന്നുന്നത് അത് ചെയ്ത് ജീവിക്കാം. ഒരാളും നമ്മളെ കൂടെ ഉണ്ടാവില്ല. പരിഹസിക്കാനും കുത്തുവാക്ക് പറയാനും അവസരം നോക്കി നടക്കും. ഒരു 10 പൈസയോ ഒരു വർത്താനം കൊണ്ടുള്ള ഹെൽപ്പോ ഒന്നും ഒരു തെണ്ടിലെടുത്തൊന്നും ഉണ്ടാവില്ല. തോന്നുന്ന പോലെ ജീവിച്ചോ, ഒന്നും പേടിക്കണ്ട. കുളിക്കണമെങ്കിൽ കുളിക്കാം, കിടക്കണമെങ്കിൽ കിടക്കാം, ഇരിക്കണമെങ്കിൽ ഇരിക്കാം. അത് ഈ തുണി പിഴിയുന്ന സ്ട്രോങ് ആണ്. അടുത്ത വീഡിയോയിൽ കാണാം.